ഉത്തർപ്രദേശിലെ ആഗ്ര-ലഖ്‌നൗ എക്സ്പ്രസ് വേയിൽ ബസ് അപകടമുണ്ടായി. പതിനെട്ട് ആളുകൾ മരിച്ചു, നിരവധി പേർക്ക് പരിക്കേറ്റുവെന്നും വാർത്ത. ബീഹാറിൽ നിന്നും ഡൽഹിയിലേക്ക് പോവുകയായിരുന്ന ഒരു ഡബിൾ ഡെക്കർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടു പോയത്. ആ, അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്നും ചേരുന്നുണ്ട്. Balram, good morning. Balram, വല്ലാത്ത അവസ്ഥയായി പോയല്ലോ.
Good morning S K N. തീർച്ചയായും ആ, അതീവ ദാരുണമായ ഒരു അപകടത്തിന്റെ വാർത്തയാണ് ഉത്തർപ്രദേശിലെ ഉന്നാവോയിൽ നിന്നും പുറത്തു വരുന്നത്. ആ, ഇന്ന് രാവിലെ അഞ്ചേകാലോടുകൂടിയാണ് അപകടമുണ്ടാകുന്നത്. ആ, ഈ ആഗ്ര ആ, ലക്നൗ ദേശീയ എക്സ്പ്രസ് ആ, പാതയിൽ ഉന്നാവോയിൽ വെച്ചാണ് ഈ അപകടം. ആ, ഈ ആ, ബീഹാറിലെ സീതാമഡിയിൽ നിന്നും ഡൽഹിയിലേക്ക് വരികയായിരുന്ന ഡബിൾ ഡെക്കർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ആ, ഈ ബസ് ആ, പാല് കൊണ്ടുപോവുകയായിരുന്ന ഒരു ടാങ്കർ ആ, ലോറിയുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. പുലർച്ചെ അഞ്ചേകാലോടെയാണ് അപകടം എന്നതുകൊണ്ട് തന്നെ യാത്രക്കാരിലെ ഭൂരിഭാഗം പേരും ഉറക്കത്തിലായിരുന്നു. ആ, ഇത് അപകടത്തിന്റെ തോത് ആ, ആഘാതം വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. ആ, പതിനെട്ട് പേരാണ് ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചത്. പത്തൊമ്പത് പേർ നിലവിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ ആ, പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ അപകടം നടന്ന ഉടൻ തന്നെ ആ, പോലീസ് സംഭവ സ്ഥലത്ത് എത്തിയെന്നും ആ, ഈ പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നുമാണ് ഉത്തർപ്രദേശ് പോലീസ് അറിയിക്കുന്നത്. മൃതദേഹങ്ങൾ പോലീസ് ഇപ്പോൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആ വിവിധ ആശുപത്രികളിലേക്ക് ഉടൻ തന്നെ ഈ മൃതദേഹങ്ങൾ മാറ്റും എന്നുമാണ് പോലീസ് നൽകുന്ന വിശദീകരണം. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഈ സംഭവത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ അനുശോചനം അറിയിച്ച അദ്ദേഹം ഉദ്യോഗസ്ഥരോട് എത്രയും പെട്ടെന്ന് തന്നെ ഈ സംഭവ സ്ഥലം സന്ദർശിക്കാനും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാനുമുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഓ, രക്ഷാപ്രവർത്തനം ഏതാണ്ട് പൂർത്തിയായതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന നാല് പേരുടെ നില അതീവ ഗുരുതരമെന്നാണ് ആശുപത്രി അധികൃതരിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. S K N.
Thank you Balram Nedungadi.